പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രതീക്ഷിക്കാത്ത ദിവസത്തിലും അറിയാത്ത മണിക്കൂറിലും യജമാനൻ വന്ന് അവനെ ശിക്ഷിക്കുകയും കപടനാട്യക്കാരുടെ കൂട്ടത്തിൽ തള്ളുകയും ചെയ്യും. അവിടെ വിലാപവും പല്ലുകടിയുമായിരിക്കും. സ്നേഹമുള്ളവരെ, യുഗാന്ത പ്രഭാഷണം എന്നറിയപ്പെടുന്ന മത്തായി സുവിശേഷത്തിലെ യേശുവിൻ്റെ അഞ്ചാമത്തെ പ്രഭാഷണത്തിൻ്റെ അവസാന ഭാഗമാണിത്. ഇതൊരു വലിയ താക്കീതാണ്. ഓരോരുത്തരെയും ദൈവം ഓരോ ദൗത്യം ഏൽപ്പിക്കുന്നുണ്ട്. ആ ദൗത്യം പൂർണ്ണ വിശ്വസ്തയോടെ നിർവഹിക്കണം. അവിടെ വലുപ്പച്ചെറുപ്പമുണ്ടാകാം, മറ്റൊരാൾ മറ്റുള്ളവരുടെ മേൽ ആധിപത്യം ഉണ്ടാകാം. പക്ഷേ ആധിപത്യം എന്ന് പറയുന്നത് സേവനത്തിനുള്ള അവകാശമാണ്, കടമയാണെന്ന് മറന്നുപോയാൽ, താഴെയുള്ളവരെ പീഡിപ്പിക്കാനും അവഗണിക്കാനും ശ്രമിക്കാൻ തുടങ്ങിയാൽ തീർച്ചയായിട്ടും അത് തെറ്റാകും, ദൈവം ശിക്ഷിക്കും എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ സഭയിൽ നിലനിൽക്കേണ്ട അധികാര സംവിധാനത്തെക്കുറിച്ചുള്ള പാഠമാണിത്. ഓരോരുത്തരും തങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം പൂർണ്ണ വിശ്വസ്തയോടെ നിർവഹിക്കുക. എല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണ്, വിലപ്പെട്ടവരാണ്, സേവനമാണ്, ശുശ്രൂഷയാണ് എന്ന് ഓർക്കുക. അപ്പോൾ അതൊരു ആധിപത്യത്തിൻ്റെ അവസരമാകാതെ ശുശ്രൂഷിക്കാനുള്ള കടമയായി പരിഗണിച്ചുകൊണ്ട് എല്ലാവരും എല്ലാവരെയും ആദരിക്കാനും എല്ലാവരും ദൈവത്തിന് വിലപ്പെട്ടവരാണെന്ന് ബോധ്യത്തോടെ ജീവിക്കാനും തമ്പുരാൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ.
തീടുക നിൻ വഴിയേ നടക്ക.